എനിക്ക് കുറച്ച് ദിവസമായിട്ടേ ഭയങ്കര ഗ്യാസ് ട്രബിള്, വയറിങ്ങനെ കമ്പിച്ചിരിക്കുക, പുളിച്ച് കെട്ടി വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇടയ്ക്ക് ലൂസ് മോഷൻ, ഇടയ്ക്ക് മലബന്ധം. അപ്പൊ ഞാൻ ജസ്റ്റ് ഗൂഗിളിലൊക്കെ നോക്കി കുറെ പേരോട് ചോദിച്ചപ്പോ എല്ലാവരും ഈ ലീക്കി ഗട്ടാണ് ലീക്കി ഗട്ടാണെന്നാ പറയുന്നത്. അപ്പൊ ശരിക്കും ഈ ലീക്കി ഗട്ട് എന്ന് പറഞ്ഞാൽ എന്താ?
ഇപ്പൊ ലീക്കി ഗട്ട് എന്താണെന്ന് അറിയെങ്കിൽ ആദ്യം ഗട്ട് എന്താണെന്ന് അറിയണം. നമ്മുടെ ഈ വൻകുടലും ചെറുകുടലൊക്കെ നിർമ്മിച്ചിട്ടുള്ള കോശങ്ങൾ വളരെയധികം ടൈറ്റ്ലി പാക്ഡ് ആണ്. അതായത് ഭയങ്കര ടൈറ്റ് ആയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു ലൈക്ക് ഒരു വല പോലെ അല്ലെങ്കിൽ ഒരു മതിൽ പോലെ ഇത് ആക്ട് ചെയ്യും. ഇതിപ്പോ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലേക്ക് ന്യൂട്രീഷൻസും വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ, അത് നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെ ബ്ലഡിലോട്ട് അബ്സോർബ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഇതിലുള്ള എന്തെങ്കിലും കെമിക്കൽസോ എന്തെങ്കിലും ടോക്സിൻസോ അതുപോലെ തന്നെ ചീത്ത തരം ബാക്ടീരിയാസോ ഒക്കെ ഉള്ളിലോട്ട് കടത്തി വിടാതിരിക്കാൻ കൂടെ ഇത് പ്രൊട്ടക്റ്റീവ് ലെയർ ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ലെയറിന് അല്ലെങ്കിൽ ടൈറ്റ് ആയിട്ട് പാക്ക് ചെയ്തിട്ടുള്ള ഈ കോശങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള വിടവുകൾ വരുമ്പോഴാണ് നമ്മൾ ഈ ലീക്കി ഗട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ വിടവുകൾ ഇങ്ങനെ വരുന്ന ടൈമിൽ നമ്മൾ ഈ കഴിക്കുന്ന എന്തെങ്കിലും അതിലുണ്ടാകുന്ന എന്തെങ്കിലും കെമിക്കൽസ് അല്ലെങ്കിൽ ടോക്സിൻസ്, അതുപോലെ തന്നെ ഈ പറഞ്ഞ ചീത്ത ബാക്ടീരിയാസ് ഒക്കെ നമ്മുടെ ബ്ലഡിലോട്ട് കലരാനായിട്ട് തുടങ്ങും. അപ്പോൾ കലരാനായിട്ട് തുടങ്ങുമ്പോൾ അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാവും. ഇതിനെയാണ് ലീക്കി ഗട്ട് എന്ന് പറയുന്നൊരു കണ്ടീഷൻ ആയിട്ട് പറയുന്നത്.
അപ്പൊ ഈ ലീക്കി ഗട്ട് ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാ?
പ്രധാനമായിട്ടും നമ്മുടെ തെറ്റായിട്ടുള്ള ഭക്ഷണ രീതിയാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടുതലായിട്ടും ഷുഗറി സാധനം, മധുരങ്ങൾ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കൂടുതൽ കഴിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രൈഡ് ആയിട്ടുള്ള വറുത്തതും പൊരിച്ചതും അങ്ങനെയുള്ള ഫുഡ് കഴിക്കുന്നതുകൊണ്ടൊക്കെ നമുക്ക് ഈ ഒരു കണ്ടീഷൻ വരും. അതേപോലെ തന്നെ ക്രോണിക് സ്ട്രെസ്, അധികമായിട്ട് ഈ ടെൻഷൻ, ആങ്സൈറ്റി ഉള്ളവർക്കും ഇത് വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ അമിതമായിട്ടുള്ള ആന്റിബയോട്ടിക്സ്, അതുപോലെ തന്നെ പെയിൻ കില്ലറുകളുടെ യൂസും ഇതിനൊരു കാരണമാണ്. മദ്യപാനം, പുകവലി ഇതൊക്കെ മറ്റു കാരണങ്ങൾ കൂടെയാണ്.
ഇപ്പൊ ഈ ലീക്കി ഗട്ട് ഉണ്ടാവുമ്പോ ശരീരം കാണിക്കുന്ന സിംറ്റംസ് എന്തൊക്കെയാ? എനിക്കിപ്പോ ഉള്ള പോലെയുള്ള ഈ ബുദ്ധിമുട്ടുകളാണോ അതോ വേറെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ?
നീ പറഞ്ഞ പോലെ തന്നെ പ്രധാനമായിട്ടും നിനക്കുള്ള പോലെ തന്നെ ബ്ലോട്ടിങ്, അത് വയറൊരു കമ്പിച്ച പോലെ ഉണ്ടാവും. അതുപോലെ തന്നെ വയറിന് വേദന, അബ്ഡോമിനൽ പെയിൻ ഉണ്ടാവാം. ഇടയ്ക്ക് നമുക്ക് ലൂസ് മോഷൻ, ഇടയ്ക്ക് നമുക്ക് മലബന്ധം, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇത് ഒരുപാട് രീതിയിൽ ഇത് ശരിക്കും ലീക്കി ഗട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിലെ ഇൻഫ്ലമേഷൻ ആണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് ഒരുപാട് കൂടുന്ന ടൈമിൽ ഒരു കുറച്ച് കാലയളവ് കഴിയുമ്പം പയ്യെ പയ്യെ നമ്മുടെ സ്കിന്നിലോട്ട് ഇത് കാണാനായിട്ട് തുടങ്ങും. അതായത് സ്കിന്നിൽ റാഷസ്, ചൊറിച്ചില്, ഈ എക്സിമ, സോറിയാസിസ് അങ്ങനെയുള്ള കണ്ടീഷൻസ് ഒക്കെ വരാനായിട്ട് തുടങ്ങും.
ഓക്കെ ഓക്കെ. ഉം.
അതേപോലെ തന്നെ മറ്റ് അലർജി പ്രശ്നങ്ങൾ നമുക്ക് ഇതുവഴി ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്.